നമസ്കാരം. സി പി എമ്മിൻ്റെ ഉള്ളിൽ വലിയ തോതിലുള്ള ആഭ്യന്തര കലഹം നടക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ എല്ലാ ചാനലുകളും പച്ചയായി തന്നെ പുറത്തു പറഞ്ഞിരിക്കുകയാണ്. ഇതുവരെ കാണാത്ത രൂപത്തിലുള്ള ഈ ഈ മാറ്റം പാർട്ടിക്കുള്ളിൽ നടക്കുന്ന ആഭ്യന്തര കലഹത്തിൻ്റെ കൃത്യമായ തെളിവാണെന്ന് പാർട്ടി നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുകയാണ്. എന്താണ് ഇത്രയും ആഭ്യന്തര കലഹം നടന്നതിനുള്ള കാരണം? നമുക്കറിയാം, പിണറായി വിജയൻ എന്ന് പറയുന്നത് അത് അപ്രമാദിത്യമുള്ള ഒരു നേതാവാണ്. താനാണ് സി പി എം, താനാണ് കേരളം, താനാണ് പി സി മുഖ്യമന്ത്രി, താനാണ് അധികാര കേന്ദ്രം, അതുകൊണ്ട് വേറെ ആരും മിണ്ടാൻ പാടില്ല, താൻ പറയുന്നതാണ് പാർട്ടി ലൈൻ. അത് പ്രകാരം ഞാൻ പറയുന്നതിൽ അപ്പുറത്തെ ആരെങ്കിലും നീങ്ങിക്കഴിഞ്ഞാൽ അവരെല്ലാം പാർട്ടിക്ക് പുറത്താണ്, അതിനുള്ള വഴികളെല്ലാം എനിക്കറിയാം. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റ് മീറ്റിങ്ങിൽ അഖിലേന്ത്യാ കേന്ദ്ര കമ്മിറ്റി അംഗമായ കേന്ദ്ര കമ്മിറ്റി സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗമായ ശ്രീമതി ടീച്ചറെ പരസ്യമായി ഇവിടെ എന്തിനാണ് വന്നത്, നിങ്ങൾക്ക് ഡൽഹിയിലല്ലേ ജോലി, നിങ്ങൾക്ക് എക്സംഷൻ തന്നിരിക്കുന്നത് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടും എക്സംഷൻ എക്സംഷൻ തന്നത് ഡൽഹി പ്രവർത്തിക്കാനല്ലാതെ ഇവിടേക്ക് ആര് പ്രവർത്തിക്കാൻ പറഞ്ഞു, ഇവിടെ ആര് പറഞ്ഞു കയറാനെന്ന് പറഞ്ഞ് അവരെ ഇറക്കി വിട്ടു. വളരെ അപമാനിച്ച് വളരെ മോശപ്പെടുത്തി അവരെ ഇറക്കി വിടുകയായിരുന്നു. ഒരു സ്ത്രീ എന്ന നിലയിൽ പോലുള്ള ഒരു പരിഗണന പോലും അവർ നൽകിയില്ല. നമുക്കറിയാം, മുമ്പ് ഈ ബാലാനന്ദൻ്റെ ഭാര്യ സരോജിനി ബാലാനന്ദനെ ലാവലിൻ കേസിൻ്റെ യഥാർത്ഥ രേഖകൾ പുറത്തു കൊണ്ടുവന്ന ആളെന്ന നിലയിൽ സെക്രട്ടേറിയറ്റിൽ നിന്ന് പുറത്താക്കി അവർ കരഞ്ഞുകൊണ്ട് ഓടിയ രംഗം. എന്നാൽ ശ്രീമതി ടീച്ചർ അതിന് തയ്യാറായിരുന്നില്ല. ശ്രീമതി ടീച്ചർ അതിന് പകരം എം എ ബേബിയെയും ശ്രീ അതേപോലെ ഇ പി ജയരാജനടക്കമുള്ള പാർട്ടി നേതാക്കന്മാരെയും കൂട്ടുപിടിച്ചുകൊണ്ട് പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ്. എം വി ഗോവിന്ദനാകട്ടെ പിണറായി വിജയന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്താണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള പ്രശ്നത്തിന് പിണറായി വിജയനെ പ്രകോപ പ്രകോപിപ്പിച്ചത്? പിണറായി വിജയൻ കഴിഞ്ഞ അഞ്ചു വർഷമായി കേരളത്തിലെ പ്രമുഖ നേതാക്കന്മാരെയെല്ലാം സി പി എം നേതാക്കന്മാരെയും വെട്ടി നിരത്തുകയായിരുന്നു. നമുക്കറിയാം, കേരളത്തിൽ അറിയപ്പെടുന്ന സത്യസന്ധനായ ജനങ്ങളുടെ പിന്തുണയുള്ള ജി സുധാകരനെയാണ് അദ്ദേഹം വെട്ടി നിരത്തിയത്. കഴിഞ്ഞ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എന്ന നിലയിൽ കേരളത്തിൽ സുസ്ഥിരമായ സേവനം നടത്തിയുള്ള അഴിമതിരഹിതനായ അദ്ദേഹത്തെ പുറത്താക്കിയത് അഴിമതി നടത്തുവാൻ വേണ്ടി സ്വന്തം മകനെ കുത്തി കയറ്റി കയറ്റാൻ വേണ്ടിയാണ്. അങ്ങനെ ജി സുധാകരനെ വെട്ടി ആദ്യം. അദ്ദേഹത്തിന് എം എൽ എസ് മത്സ എം എൽ എ സ്ഥാനത്തിന് പോലും മത്സരിക്കാൻ അവസരം കൊടുത്തില്ല. ഇ പി ജയരാജനെ നേരത്തെ വെട്ടി, അദ്ദേഹത്തിന് എം എൽ എ ആയി മത്സരിക്കാൻ അവസരം കൊടുത്തില്ല. എ കെ ബാലനെ വെട്ടി, എ കെ ബാലന് മത്സരിക്കാൻ അവസരം കൊടുത്തില്ല. അതേപോലെയുള്ള രവീന്ദ്രനാഥിന് ഏറ്റവും പ്രമുഖനായ രാഷ്ട്രീയ നേതാവാണ് തൃശ്ശൂരിൽ നിന്നുള്ള രവീന്ദ്രനാഥ്, സത്യസന്ധൻ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു, അദ്ദേഹത്തെയും വെട്ടിമാറ്റി. അങ്ങനെ പിണറായി വിജയൻ ആരൊക്കെ അവന് അനഭിതരാണോ അവരെയൊക്കെ വെട്ടിമാറ്റി. ഏറ്റവും പ്രധാനം തോമസ് ഐസക്കിനെയാണ്. കിഫ്ബി പദ്ധതി കൊണ്ടുവന്ന് ഇവിടെ കേരളത്തിൽ കോടികളുടെ പിന്നെ പുതിയ വികസനം വരുന്നു, കേരളം മുഴുവൻ വികസിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് കിഫ്ബി പദ്ധതി കൊണ്ടുവന്ന് കേരളത്തെ മുച്ചൂട് നശിപ്പിച്ച പിണറായി വിജയനെ ലണ്ടൻ മാർക്കറ്റിൽ കൊണ്ടുപോയി പരിഹാസ കഥാപാത്രമാക്കി മാറ്റിയ നമ്മുടെ തോമസ് ഐസക്കിനെയും പുറത്താക്കി. അങ്ങനെ എല്ലാ പ്രമുഖരായ നേതാക്കന്മാരെയും പുറത്താക്കിയതോടെ തനിക്കെതിരെ നീങ്ങാൻ പറ്റുന്ന ഒരു നേതാവുമില്ല എന്ന് അറിഞ്ഞിരിക്കുമ്പോഴാണ് കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന സമുന്നതനായ എല്ലാവരും ബഹുമാനിക്കുന്ന നേതാവ് അതിനെ പിടിച്ച് പുറത്താക്കി ഡൽഹിയിലേക്ക് പറഞ്ഞയക്കുന്നത്. അവർ പറഞ്ഞത് നമ്മളെ സീറ്റ് പിടിച്ചെടുക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും മത്സരിപ്പിച്ചത്. ചേലക്കരയിൽ നിന്നും പിൻവലിച്ച് മന്ത്രിസ്ഥാനവും പിൻവലിച്ച് അദ്ദേഹത്തെ നേരെ ഡൽഹിയിലേക്ക് അയച്ചു. നമുക്കറിയാം, ശൈലജ ടീച്ചർ അറുപത്തി രണ്ടായിരം വോട്ടിന് ഭൂരിപക്ഷത്തോടുകൂടി പ്രോ ജയിച്ച അവരെ മന്ത്രിയാക്കാൻ പോലും പിണറായി വിജയൻ തയ്യാറായില്ല. പകരം ഒരു വിഴുപ്പ് ഭാണ്ഡമായ കേരളത്തിന് തന്നെ അപമാനമായ ആരോഗ്യവകുപ്പിനെ ബലാത്സംഗ കേന്ദ്രമാക്കി മാറ്റിയ വീണ ജോർജിനെയാണ് ആരോഗ്യമന്ത്രിയാക്കിയത്. അങ്ങനെ കേരളത്തെ മുച്ചൂടും നശിപ്പിച്ച് ഈ മാഫിയ തലവൻ അഴിഞ്ഞാടുകയാണ്. അത് ഇപ്പോൾ താൻ ആരൊക്കെയാണോ തനിക്കെതിരെ നീങ്ങുന്നത് അവരെയൊക്കെ വെട്ടിമാറ്റി. അതിന് അവസാനമാണ് ശ്രീമതി ടീച്ചർ. ശ്രീമതി ടീച്ചറെ വെട്ടിമാറ്റാൻ കാരണം എന്താണ്? അവർ വളരെ പിണറായി വിജയൻ്റെ തലയ്ക്ക് മുകളിലൂടെ കേന്ദ്ര കമ്മിറ്റിയിൽ കടന്നു കയറി എന്നുള്ളതാണ് സത്യം. അവർ കേന്ദ്ര കമ്മിറ്റിയിലുള്ള പ്രമുഖരായ നേതാക്കന്മാരെയെല്ലാം കണ്ട് മണിയടിച്ച് അഖിലേന്ത്യാ മഹിളാ അസോസിയേഷൻ പ്രസിഡന്റ് എന്ന നിലയിൽ തനി തനിക്ക് വയസ്സിൻ്റെ കാര്യത്തിൽ ഇളവ് അനുവദിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവർ പ്രത്യേക ഇളവ് നേടി. ആ ഇളവ് നേടിയത് പിണറായി വിജയൻ അതേ ഇളവുണ്ട്. എഴുപത്തൊമ്പത് വയസ്സുകാരനായ പിണറായി വിജയന് പാർട്ടിയിൽ ഇപ്പോൾ തുടരുന്ന ആ ഇളവിൻ്റെ അടിസ്ഥാനത്തിലാണ്. പോളിറ്റ് ബ്യൂറോയിലും കേന്ദ്ര കമ്മിറ്റിയിലും കേന്ദ്ര കേരളത്തിലെ സെക്രട്ടേറിയറ്റിലും അതേപോലെ സംസ്ഥാന കമ്മിറ്റിയിലെല്ലാം പിണറായി വിജയൻ പ്രവർത്തിക്കുന്ന ഇങ്ങനെ ഈ ഇളവിൻ്റെ അടിസ്ഥാനത്തിലാണ്. മുഖ്യമന്ത്രിയെ പ്രവർത്തിക്കുന്ന ഈ ഇളവിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ അത് മറന്നുകൊണ്ട് കഴിഞ്ഞ ദിവസം ദിവസം സെക്രട്ടേറിയറ്റ് മീറ്റിംഗിൽ പിണറായി വിജയൻ്റെ രോഷം അണപ്പൊട്ടിയൊഴുകി. പരസ്യമായി ശ്രീമതി ടീച്ചറോട് ഇറങ്ങിപ്പോവാൻ പറഞ്ഞു. ആ ഇറങ്ങിപ്പോവാൻ പറഞ്ഞ കാര്യത്തിൽ പാർട്ടിക്കുള്ളിൽ അവിടെ പങ്കെടുത്ത സെക്രട്ടേറിയറ്റ് മെമ്പർമാരടക്കം ഞെട്ടിപ്പോയി. ഇത്രയും വികൃതമായൊരു മനുഷ്യനോ എന്നാണ് പലരും പിറുപിറുത്തത്. ഇദ്ദേഹത്തിന് എന്താണ് പറ്റിയത്? ഇത്രയും രോഷം പാടുണ്ടോ? ഇത്രയും അഹങ്കാരം പാടുണ്ടോ? ഇത്രയും ധിക്കാരം പാടുണ്ടോ? അഹങ്കാരത്തിനും ധിക്കാരത്തിനും കായും കാലും വെച്ചാൽ അത് പിണറായി വിജയനാണെന്ന് ലോകത്തിലെല്ലാവർക്കും അറിയാം. പക്ഷേ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പോലും ഇങ്ങനെ പരസ്യമായിട്ടൊരു വനിതയോട്, പ്രത്യേകിച്ചും വർഷങ്ങളായി പത്താ നാൽപ്പത് വർഷമായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കേന്ദ്ര കമ്മിറ്റിയെ പുറത്തു പോ എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുമ്പോൾ അതിൻ്റെ പ്രത്യാഘാതം എന്താണെന്ന് പിണറായി വിജയൻ അറിയാം. പക്ഷേ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അറിയാം, കേരളത്തിലെ പാർട്ടി ഉള്ളതുകൊണ്ടാണ് കേന്ദ്ര കമ്മിറ്റി കേന്ദ്രത്തിൽ പാർട്ടി നിലനിൽക്കുന്നത്, കേന്ദ്രത്തിലെ ഫണ്ടുള്ളതുകൊണ്ടാണ് അവിടെ ഭക്ഷണം കഴിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് അനുസരിച്ചാൽ മതി എന്നുള്ള ധിക്കാരപരമായ നിലപാടായിരുന്നു പിണറായി വിജയന്. പിണറായി വിജയൻ്റെ കാല് താങ്ങിക്കൊണ്ട് ആസനം താങ്ങിക്കൊണ്ട് മറ്റൊരാൾ കൂടി കേരളത്തിലുണ്ട്. നമ്മളെല്ലാവരും പ്രതീക്ഷ അദ്ദേഹം വന്നാൽ കേരളത്തിലെ പാർട്ടി ശുദ്ധീകരിക്കും, പിണറായി വിജയനൊക്കെ പിടിച്ച് മാറ്റുമെന്നൊക്കെയാണ്. M V Govindan M V Govindan വന്നിട്ട് അവസാനം എം വി ഗോവിന്ദൻ്റെ സകല പരിപ്പും വേവില്ല എന്നുള്ള രൂപത്തിലേക്ക് കൃത്യമായി കാര്യങ്ങൾ നീക്കിക്കൊണ്ട് പിണറായി വിജയൻ അദ്ദേഹത്തെയും വലയിൽ കുടുക്കി. അദ്ദേഹത്തെ രായ്ക്ക് രാമാനം ലണ്ടനിലേക്കും ഓസ്ട്രേലിയയിലേക്കും പറഞ്ഞയച്ചു. ആരുടെ വീട്ടിലാണ് താമസം അറിയാമോ? രാജേഷ് കൃഷ്ണ എന്ന് പറയുന്ന ഒരു അധോലോക മാഫിയ തട്ടിപ്പുകാരൻ്റെ വീട്ടിലാണ് താമസിച്ചത്. അദ്ദേഹത്തെ അഖിലേന്ത്യാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോലും അനുമതി ഉണ്ടായിരുന്നെങ്കിൽ അവസാനം ഇദ്ദേഹത്തിൻ്റെ തട്ടിപ്പുകളെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ തട്ടിപ്പിനിരയായ ഒരാൾ കൃത്യമായിട്ട് അറിയിക്കുകയും അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് മാറ്റേണ്ടി വന്നു. സംസ്ഥാന തമിഴ്നാട് സംസ്ഥാന കമ്മിറ്റിയുടെ സഹായത്തോടെയാണ് ആ നീക്കം നടത്തിയത്. അതിൽ രാജേഷ് കൃഷ്ണ പുറത്തു പോകേണ്ടി വന്നു. ആ രാജേഷ് കൃഷ്ണയുടെ അധോലോക മാഫിയ കിങ്ങായ കള്ളപ്പണ സ്രോതസ്സിൻ്റെ വക്താവായ പിണറായി രാജേഷ് എന്ന് പറയുന്ന മന്ത്രിയുടെ ബിനാമിയൊക്കെ അന്ന് അറിയപ്പെടുന്ന കള്ളപ്പണ ബിനാമി എന്ന് അറിയുന്ന രാജേഷ് കൃഷ്ണയുടെ വീട്ടിലാണ് ഈ എം വി ഗോവിന്ദൻ താമസിച്ചത്. എം വി ഗോവിന്ദൻ്റെ മകൻ രാജേഷ് കൃഷ്ണയുടെ സുഹൃത്താണ് ശ്യാം. ശ്യാം നടത്തിയുള്ള തട്ടിപ്പുകളോട് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പിണറായി വിജയൻ്റെ കൈവശമുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം പിണറായി വിജയൻ്റെ കൈവശം വന്നതോടെ ഈ ഫെമ നിയമങ്ങളടക്കപ്രകാരം എം വി ഗോവിന്ദനെ അറസ്റ്റ് ചെയ്യണം എന്നുള്ള ചില നീക്കങ്ങൾ നടക്കുന്നതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ എം വി ഗോവിന്ദൻ പിണറായി വിജയൻ പറയുന്ന പ്രകാരം പ്രവർത്തിക്കാൻ ബാധ്യസ്ഥനായി. ഇത്തവണ പരസ്യമായി തന്നെ അവിടെ ഒരു പ്രശ്നമുണ്ടായപ്പോൾ എം വി ഗോവിന്ദൻ പിണറായി വിജയനെ നോക്കി മിണ്ടാതിരുന്നു. അപ്പോൾ അവസാനം ശ്രീമതി ടീച്ചർക്ക് ഇറങ്ങിപ്പോകേണ്ടി വന്നു. ഇപ്പോൾ എം വി ഗോവിന്ദൻ പരസ്യമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇവിടെ കേന്ദ്ര കമ്മിറ്റി ഒന്നുമില്ല, കേന്ദ്ര കമ്മിറ്റി പോയി പ്രവർത്തിക്കേണ്ട ആൾ ഇവിടേക്ക് വരണ്ട, ഇളവ് നൽകിയിട്ടുണ്ട്, ഡൽഹിയിൽ മാത്രമാണുള്ളത്, ഇവിടേക്ക് എന്ത് പ്രവർത്തനം ശ്രീമതി ടീച്ചർക്ക് എന്ന് ചോദിച്ച് പറയേണ്ട താമസം അതാ എം എം വി എം വി ഗോവിന്ദനും പിണറായി വിജയനും ശക്തമായ മറുപടി കൊടുത്തുകൊണ്ട് നമ്മുടെ എം എ ബേബി രംഗത്ത് വന്നു. ആദ്യം തന്നെ എം വി ഗോവിന്ദൻ പറഞ്ഞ കാര്യങ്ങളൊന്ന് കേൾക്കാം,
ശ്രീമതി ടീച്ചർ എഴുപത്തഞ്ച് വയസ്സ് പൂർത്തിയായ പശ്ചാത്തലത്തിൽ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവായി. മഹിളാ അസോസിയേഷൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അവിടെ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് വന്നപ്പോൾ അഖിലേന്ത്യാ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന പ്രത്യേകിച്ചൊരു വനിത എന്ന നിലയിൽ അവർക്ക് പ്രത്യേക പരിഗണനയോടുകൂടി എക്സഷൻ കൊടുത്തു. അങ്ങനെ സെൻട്രൽ കമ്മിറ്റിയിലെടുത്തു. അപ്പോൾ സെൻട്രൽ കമ്മിറ്റിയിലെടുക്കുന്നത് കേരളത്തിലെ സംഘടനാ പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ടല്ല, അവിടെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ള സംഘടനാ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ്. സ്വാഭാവികമായിട്ടും അതിലൂന്നി സംഘടനാ പ്രവർത്തനം നടത്തി മുമ്പോട്ടേക്ക് പോവുക എന്നുള്ളതാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. അവർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കേണ്ടത് ഡൽഹിയിലാണ്. ഡൽഹി എന്ന് പറഞ്ഞാൽ അഖിലേന്ത്യാ അടിസ്ഥാനത്തിലാണ്.
കേട്ടല്ലോ. ഇനി പിണ ഇനിയിപ്പോൾ എം എ ബേബി ഒന്ന് പറഞ്ഞു കേൾക്കാം.
ദേശീയ തലത്തിലാണ് ശ്രീമതി ടീച്ചർ പ്രവർത്തിക്കുന്നത്. ആ പ്രവർത്തനത്തിന്റെ ഭാഗമായി എവിടെല്ലാം പാർട്ടി കമ്മിറ്റികൾ പങ്കെടുക്കണമോ അവിടുത്തെ പാർട്ടി കമ്മിറ്റികളെല്ലാം പങ്കെടുക്കും. ഒരു പാർട്ടി ഒരു പാർട്ടി കമ്മിറ്റി പങ്കെടുക്കുന്നതിനും സഖാവ് ശ്രീമതി ടീച്ചർക്ക് വിലക്കില്ല. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കേണ്ട സമയത്ത് പി കെ ശ്രീമതി ടീച്ചർ പങ്കെടുക്കും. പങ്കെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞൊരു വിലക്കുമില്ല.
എം എ ബി അർത്ഥശങ്കയില്ലാത്ത വിധം പറഞ്ഞു, ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും മാർക്സിസ്റ്റ് പാർട്ടിയുടെ താഴെ തട്ടിലടക്കം കയറി ഇറങ്ങാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആർക്ക്? കേന്ദ്ര കമ്മിറ്റി അംഗത്തിന്. അതായത് കേന്ദ്ര കമ്മിറ്റി അംഗമായ ശ്രീമതി ടീച്ചർ, അഖിലേന്ത്യാ മഹിളാ അസോസിയേഷൻ പ്രസിഡന്റായ ശ്രീമതി ടീച്ചർക്ക് സംസ്ഥാന കമ്മിറ്റിയിലും കേരളത്തിലെ സെക്രട്ടേറിയറ്റ് മീറ്റിങ്ങിലും പങ്കെടുക്കാൻ അവകാശമാണ്. പിണറായി അല്ല, അതിലപ്പുറത്തെ ആൾ വിചാരിച്ചാലും അത് തടയാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് എം എം എ ബേബി രംഗത്ത് വന്നു. ഇത് വന്നതോടുകൂടി ആദ്യം സംസ്ഥാന സെക്രട്ടേറിയറ്റ് മീറ്റിങ്ങിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്ന അപമാനിതയായ ശ്രീമതി ടീച്ചറും രംഗത്തെത്തി. അവർ പറഞ്ഞു, എന്നെ താരും തടഞ്ഞില്ല, തടയാൻ പറ്റുമില്ല. അതോടുകൂടി അവരുടെ പ്രസ്താവനയൊന്ന് കേൾക്കാം.
എനിക്ക് കിട്ടിയിട്ടുള്ള നിർദ്ദേശം എന്ന് പറയുന്നത് മഹിളാ അസോസിയേഷന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ദേശീയ തലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. സ്റ്റേറ്റുകളിലെല്ലാം പോകണം. അങ്ങനെ പ്രവർത്തനം സംഘടിപ്പിക്കണം എന്നുള്ളത് കൊണ്ട് സംസ്ഥാന കമ്മിറ്റിയിലോ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിലോ ഒന്നും പങ്കെടുക്കേണ്ടതില്ല എന്നുള്ള ഒരു ചർച്ചയും ഞങ്ങളുടെ സെക്രട്ടേറിയറ്റിൽ വന്നിട്ടില്ല.
കേട്ടല്ലോ. അവ ഇത് യഥാർത്ഥ പ്രശ്നം എന്താണ് എന്നുള്ളത് ഇപ്പോൾ മനസ്സിലായല്ലോ. ഇപ്പോൾ പിണറായി വിജയനെതിരെ ആരെങ്കിലും ഒന്ന് നീങ്ങിക്കഴിഞ്ഞാൽ പാർട്ടിയിൽ എല്ലാവരെയും വെട്ടിമാറ്റും. ശ്രീമതി ടീച്ചറെ വെട്ടിമാറ്റാൻ കഴിഞ്ഞാൽ അവർ മുകളിലൂടെ ചാടി കേന്ദ്ര കമ്മിറ്റിയിലെത്തി. ഇതാണ് പിണറായി വിജയനെ രോഷം കൊള്ളിച്ചത്. ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ വലിയ ആഭ്യന്തര കലഹം നടക്കുന്നു, പൊട്ടിത്തെറിയുണ്ടായിരിക്കുന്നു. എം എ ബേബി തീർത്ത് പറഞ്ഞിരിക്കുന്നു, ഇവിടെ കളി വേണ്ട പിണറായി വിജയ, മര്യാദയ്ക്ക് അവിടെ ഇരുന്നോ എന്നാണ് എം എ ബേബി പറഞ്ഞിരിക്കുന്നത്. എം വി ഗോവിന്ദനുമുള്ള മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ കൃത്യമായി പറഞ്ഞാൽ P Jayarajan, E P Jayarajan, അതേപോലെ പിണറായി പാർട്ടിക്കുള്ളിൽ ശക്ത നേതാക്കന്മാരെല്ലാവരും, പ്രമുഖ നേതാക്കന്മാരെല്ലാവരും എം എ ബേബിക്ക് പിന്തുണ കൊടുക്കുകയും എം എ ബേബിയുടെ പരസ്യമായി പ്രസ്താവന ഇറക്കാനും പറഞ്ഞതോടെ ആഭ്യന്തര കലഹം പാർട്ടിക്കുള്ളിലേക്ക് ബാധിച്ചിരിക്കുന്നു. പിണറായി വിജയൻ്റെ മകളെ രക്ഷിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ എല്ലാ ഭാഗത്തും പിണറായി വിജയൻ നടത്തുമ്പോൾ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഇത്തരങ്ങൾ ഇത്തരത്തിലുള്ള നീക്കങ്ങൾക്കെതിരെ ശക്തമായ പൊട്ടിത്തെറിയുണ്ടായി എന്നതാണ് ഏറ്റവും പ്രത്യേകത. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പിണറായി വിജയൻ്റെ മകൾ വീണ വിജയൻ കൊടുത്തിരിക്കുന്ന ഈ അഡ്രസ്സ്, എക്സാലോജിക് എന്ന കമ്പനിയുടെ അഡ്രസ്സ് കൊടുത്തിരിക്കുന്ന എ കെ ജി സെൻ്ററാണ്. അപ്പോൾ എ കെ ജി സെൻറ്റർ എന്ന് പറയുന്ന എ കെ ജി സെൻറ്റർ ഒരു തട്ടിപ്പ് കേന്ദ്രമാക്കി മാറ്റി മകളും പിണറായി വിജയനും എന്നുള്ളതാണ് സത്യം. കാരണം പിണറായി വിജയൻ്റെ മകൾക്ക് യാതൊരു പാർട്ടി അംഗത്വവുമില്ല, പാർട്ടി മെമ്പറുമില്ല. എന്നാൽ അഖിലേന്ത്യാ മീറ്റിങ്ങിലടക്കം അവർ പങ്കെടുത്തു, പ്രവർത്തിച്ചു. അത് പിണറായി വിജയൻ്റെ മകൾ എന്നുള്ള നിലയിലാണ് അവരെ കൊണ്ട് പ്രവർത്തിപ്പിച്ചത്. ഇപ്പോഴിതാ പാർട്ടി കേന്ദ്രമായ എ കെ ജി സെൻറ്ററിൻ്റെ പേരിലേക്ക്, എ കെ ജി സെൻറ്ററിലേക്ക് ഇ ഡി എത്താനും അതേപോലെ സി ബി എത്താനുമുള്ള വഴി ഒരുക്കിയിരിക്കുന്നു പിണറായി വിജയൻ എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിശേഷം. എന്തായാലും പാർട്ടിക്കുള്ളിൽ ഇത് നടക്കുന്ന വലിയ ആഭ്യന്തര യുദ്ധം പിണറായി വിജയൻ എങ്ങനെ തടയുമെന്ന് നമുക്ക് കാത്തിരിക്കാം. കാരണം പിണറായി വിജയൻ ആ ആർക്കെതിരെ ഏത് നടപടിയും സ്വീകരിക്കാൻ മനസ്സുള്ള പെരുങ്കള്ളനായ മാഫിയ തലവനാണെന്ന് നമ്മൾ ടി പി ചന്ദ്രശേഖർ വധത്തിലൂടെയൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഇവിടെയും അങ്ങനെ സംഭവിക്കുമോ എന്നുള്ളതാണ് നമ്മൾ കാത്തിരിക്കേണ്ട സത്യം. നന്ദി, നമസ്കാരം.